എല്ലാവർക്കും S J L Vlogs-ലേക്ക് സ്വാഗതം. നമ്മളിത്തിരി ചക്കപ്പണിയിലാണ്. കറി വെക്കാന്നും പറഞ്ഞ് മുറിച്ചപ്പോൾ അത് അത്യാവശ്യം മധുരം വെച്ചു. ചക്കയുടെ ചുളയുടെ കളർ പച്ചക്കാണെങ്കിൽ ഇത് തന്നെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല, പുറമേ ഞെക്കും കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് പ്രത്യേകിച്ച അപ്പോൾ ഇത് വേവിക്കാനെടുത്ത സാധനത്തിന് മധുരം വെച്ചതുകൊണ്ട് ഇന്നാ ചക്ക എരിശ്ശേരി ആക്കാമെന്ന് കരുതി. നമുക്ക് ചക്ക എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വൃത്തിയാക്കി ചക്ക അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. ചക്ക കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വേണ്ടുന്ന തേങ്ങ നോക്കാം. ഒരു മുറി തേങ്ങ തിരുങ്ങിയതും വെളുത്തുള്ളിയും ആവശ്യത്തിന് ജീരകവും, എല്ലാവരും മുളക് പൊടി ചേർക്കും. നമുക്ക് ആവശ്യത്തിന് പറിച്ച കാന്താരി ഇരിപ്പുണ്ട്. എരിവാണ് പ്രധാനം, നമുക്ക് ഏതായാലും മതിയല്ലോ. അപ്പോൾ കാന്താരി തൊണ്ടോടുകൂടി തന്നെ ഇടാം. കുറച്ചും കൂടി ഇട്ടേക്കാം, മധുരം വെച്ച ചക്കയല്ലേ. ബാക്കി വേണമെങ്കിൽ നമുക്ക് തേങ്ങ വറക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നോക്കാം. എരിവ് മതിയാവുന്നില്ലെങ്കിൽ ചക്ക ഇളക്കി നോക്കിയിട്ട് തേങ്ങ വറക്കുമ്പോൾ അതിനകത്ത് ലേശം മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്കിതിനകത്തിടാമല്ലോ. അപ്പോൾ തൽക്കാലം ഇതൊന്ന് ചെറുതായിട്ട് ഒതുക്കി എടുക്കണം. നമുക്ക് ഒതുക്കി എടുത്തിട്ട് വരാം. ഇതിന് ആവശ്യമായ ചേരുവയെല്ലാം നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചക്കയുടെ പുറത്തേക്ക് വെച്ച് ഉപ്പ് പൊടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് നീര് ഒഴിക്കുക, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു വിസിൽ ഒരു വിസിലാകണ്ട, അതിന് മുമ്പ് തന്നെ ഇത് വേകും. കാരണം മധുരം വെച്ച ചക്കയും കൂടെയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, വേഗം വേകും. എന്നാലും നമുക്ക് അത് വേവിച്ചെടുക്കാം. ഒരു ഒരു തേങ്ങ നമ്മൾ മൂപ്പിക്കാൻ വേണ്ടി ചിരകെടുത്ത് ഈ ബ്രൗൺ കളർ ഉൾപ്പെടെയാണ് ഞാൻ എടുക്കുക. എല്ലാവരും അത് ഏ എന്ന് പറയും, പക്ഷേ വൈറ്റമിൻസ് കൂടുതലുള്ളത് അല്ലെങ്കിൽ കൊളസ്ട്രോളിനൊക്കെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അതായതുകൊണ്ട് ഞാനത് ഒട്ടുമേ മിക്സാക്കാതെ എടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കടുക് വറുത്തിട്ട് അതിനകത്തോട്ട് തേങ്ങ മൂപ്പിക്കാന്ന് കരുതി. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് നെയ്യാണ്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൂടെ ചേർക്കാം. കുക്കർ വിസിലടിച്ചിട്ടുണ്ട്, നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോവില്ലേ. ആവശ്യത്തിന് കടുകിടാം. ഒരു ടീസ്പൂൺ ഇട്ട് കുറച്ചുകൂടെ കാണാമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടും. പിന്നെ എല്ലാവരും ഉണക്കമുളക് ഇടും. അപ്പം ഞാൻ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഉണക്കമുളക് എടുക്കാറില്ല. പറിച്ച് വെച്ചിരുന്ന കാന്താരി ഉണങ്ങിയത് ലേശം ഇട്ടു, എട്ട് പത്തെണ്ണം. അതുപോലെ പറമ്പിൽ നിന്ന് പറിച്ച് വെച്ചിരുന്ന കറിവേപ്പില ഇട്ടു. ഒരുപാട് മൂക്കാൻ വെയിറ്റ് ചെയ്യണ്ട, അതിനകത്തേക്ക് തന്നെ നമുക്ക് തേങ്ങയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളർ ആകുന്നിടം വരെ മൂപ്പിക്കാം. ഒരുപാട് നമ്മൾ തീയലിനൊക്കെ അരയ്ക്കുന്ന അത്രയും വേണ്ട, ആ ഒരു ബ്രൗണിഷ് കളറ് ആയാൽ മാത്രം മതി. അത്യാവശ്യം തേങ്ങ മൂപ്പായിട്ടുണ്ട്. കാണുമ്പോൾ കളർ കറുത്ത കളർ പോലെ തോന്നുന്നു ഇല്ലേ? കറുത്തിട്ടില്ല. ഇവിടെ അടുക്കളയിലെ വെളിച്ചക്കുറവുണ്ട്, ഒരു എൽ ഇ ഡി ബൾബ് മാത്രമാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. കുക്കറിൻ്റെ പ്രഷർ പോയിട്ട് വേണം നമുക്കത് ആക്കാൻ.
ഇങ്ങനെ ചക്ക നന്നായി വെന്ത് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ചിരട്ടത്തവിയുടെ കണ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ല പാകം, ആവശ്യത്തിന് ഉപ്പ് എരിവൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൊണ്ടിട്ട് ഇളക്കാം. വറുത്ത് വെച്ച ചക്ക തേങ്ങ ചക്കയിലൊക്കെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ചക്ക എരിശ്ശേരി റെഡിയായി. അങ്ങനെ ചക്ക എരിശ്ശേരി അത്യാവശ്യം തണുക്കാൻ വേണ്ടിയിട്ട് പകർന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ. Okay, bye.